ഹലോ ഫ്രണ്ട്സ്, Achuz ഇലക്ട്രിക്കൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കോട്ടക്കൽ ഈ അടുത്തായിട്ട് ഉദ്ഘാടനം കഴിഞ്ഞ കോട്ടക്കലിലെ കൊട്ടാരത്തിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഈ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തുടർന്ന് വീഡിയോ കാണാൻ ശ്രമിക്കും. അപ്പോൾ ഇതാണ് ആ കോട്ടക്കലിലെ ആ കൊട്ടാരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോട്ടക്കൽ ജംഗ്ഷനിൽ നിന്നും പുത്തൂര് ജംഗ്ഷനിൽ നിന്നും നേരെ പെരിന്തൽമണ്ണ റോഡിലെ തുടക്കത്തിൽ തന്നെ ആണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. രണ്ട് പാർട്ടുകളായിട്ടാണ് നമ്മൾ ഇതിൻ്റെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറത്തുള്ള വിശേഷങ്ങൾ നമുക്ക് അടുത്ത സെക്കൻഡ് പാർട്ടിൽ കാണിക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ നമുക്ക് നേരെ കാണാം. അപ്പോൾ നമ്മൾ നേരെ കയറി ചെല്ലുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു കാർ പോർച്ച് കാണാം. അതുപോലെ തന്നെ മെയിൻ എൻട്രൻസിനായിട്ട് മൂന്ന് ഡോറുകളുണ്ട്. സെൻട്രലായിട്ട് വലിയൊരു ഡോറ്, അതുപോലെ രണ്ട് സൈഡിലായിട്ട് രണ്ട് സബ് ഡോറുകൾ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ നേരെ ഇനി നമുക്ക് ഉള്ളിലേക്കൊന്ന് കടന്നു ചെല്ലാം. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഉള്ള ഏരിയ ആണിത്, റിസപ്ഷൻ ഏരിയ. നല്ല പ്രീമിയം ലുക്കിൽ ഇറ്റാലിയൻ മാർബിളൊക്കെ വിരിച്ച നല്ല അടി വാളിങ്ങും കാര്യങ്ങളും ചെയ്ത നല്ല അടിപൊളി റോയൽ ലുക്കുള്ള ഒരു റിസപ്ഷൻ ഏരിയ തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഫാൻസി ലൈറ്റുകൾ എല്ലാം കൊണ്ടും നല്ലൊരു റോയൽ സ്റ്റൈലിലാണ് ഇതിൻ്റെ എൻട്രി തന്നെ വരുന്നത്. പിന്നെ ഇതിലൂടെയാണ് മെയിൻ ഹാളിലേക്ക് ഉള്ള വഴി. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമുക്ക് ഇവിടുത്തെ മറ്റു സ്ഥലങ്ങൾ ആദ്യം കാണിക്കാം, എന്നിട്ട് നമുക്ക് നേരെ ഹാളിലേക്ക് പ്രവേശിക്കാം. അപ്പോൾ ഇവിടെ ഒരു മെയിൻ റിസപ്ഷൻ ഏരിയയിൽ നമുക്ക് ഇതിൽ സോഫയും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന ഏരിയയിൽ ജെൻസിൻ്റെ ഒരു പ്രയർ റൂം ഇവിടെ മനസ്സിൽ അത്യാവശ്യം സൗകര്യമുള്ള പ്രയർ റൂം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ശരിക്കുമുള്ള നമ്മളെ കൊട്ടാരത്തിൻ്റെ കവാടമായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഭടന്മാരൊക്കെ ഇല്ലേ, ഭടന്മാരൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞ് തിരിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ഉള്ളിലെ കാഴ്ചകൾ കാണാൻ പോയി നോക്കാം. അപ്പോൾ ഈ കാണുന്ന റാമ്പിലൂടെ നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ ഒരു കൊട്ടാരത്തിലേക്ക് എങ്ങനെയാണ് പ്രവേശിക്കുക, അതുപോലെ തന്നെ രാജകീയ നല്ല പ്രൗഢമായ ഫീലിലാണ് നമുക്ക് ഇതിലേക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ചുറ്റിലും നമ്മൾ ചുറ്റുപാട് നോക്കുമ്പോൾ കാണുന്ന നല്ല പ്രൗഢമായിട്ടുള്ളൊരു ഫീലിങ്. അതുപോലെ തന്നെ ഒരു കൊട്ടാരം എങ്ങനെയാണോ തയ്യാറാക്കിയിരിക്കുന്നത് അതിൻ്റെ അതേ നിമയിലും ഭംഗിയിലുമായിട്ടാണ് ഈ ഓഡിറ്റോറിയം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഇവിടുന്ന് കാണുന്ന വ്യൂ തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളം റോയാലിറ്റി ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് നല്ല സോഫ സെറ്റുകൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിങ്ക് നിറത്തിലുള്ള സോഫ സെറ്റുകൾ. അതുപോലെ ഇതിൻ്റെ ചെയറുകൾ ഗോൾഡൻ ടച്ചുള്ള ചെയറുകളാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. കംപ്ലീറ്റ് ഗോൾഡൻ ടച്ചാണ് ഇവിടെ കാണുന്നത്.
നിലവിലിവിടെ ആയിരത്തി അഞ്ഞൂറ് പ്ലസ് സീറ്റിംഗ് കപ്പാസിറ്റിയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മുകളിലും താഴെയുമായിട്ട് ബാൽക്കണിയിൽ അതുപോലെ സീറ്റിംഗ് ഉണ്ട്. അതുപോലെ മുകളിലും താഴെയുമായിട്ടുള്ള ആയിരത്തി അഞ്ഞൂറ് പ്ലസ് സീറ്റിംഗ് കപ്പാസിറ്റിയോട് കൂടിയാണ് വിശാലമായിട്ടുള്ള നല്ല റോയൽ ലുക്കിലാണ് ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഇൻറ്റീരിയേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത് നമ്മളെ എം എൻ ഇൻറ്റീരിയർ എന്ന ടീമാണ് ഇവിടെ ഇൻറ്റീരിയർ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. നിലവിൽ നമ്മളിവിടെ വർക്ക് ചെയ്തുകൊണ്ട് നമുക്കിതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ തുടക്കം മുതൽ അവസാനം വരെ നമ്മൾ കണ്ട് പരിചയമുള്ളതുകൊണ്ട് വിശദമായിട്ടുള്ള ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. പിന്നെ ലൈറ്റിങ്, അതുപോലെ നമ്മൾ പ്രൊഫൈൽ ലൈറ്റിങ്, നിലവിൽ ഇവിടെ ചെയ്ത ചാനലിലെ കാര്യങ്ങൾ എല്ലാം തന്നെ റോയൽ ലുക്കിലാണ് നമ്മൾ നിലവിൽ ചെയ്തിട്ടുള്ളത്. കാണുന്നതിൻ്റെ സ്റ്റേജ്, സ്റ്റേജിൽ നിന്നും ഇവിടെ നോക്കുമ്പോഴുള്ള വ്യൂ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. കാണുന്ന
അതുപോലെ തന്നെ നമ്മളെ സ്റ്റേജിൻ്റെ ഫ്രണ്ടിലായിട്ട് ഈ കാണുന്ന ഡോറ് തുറന്ന അതിൻ്റെ സൗണ്ട് സിസ്റ്റം വരുന്നത് നമ്മളെ മിക്സർ, ആംപ്ലിഫയർ കാര്യങ്ങൾ, ചെറിയ അത്യാവശ്യം വലിയ ഹെവി ആയിട്ടുള്ളതല്ല, ചെറിയ രീതിയിലുള്ള സൗണ്ട് സിസ്റ്റമാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. കാരണം ടെമ്പററി മറ്റ് കല്യാണങ്ങൾക്കൊക്കെ നിലവിൽ വേറെ സൗണ്ട് സിസ്റ്റം കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അത്യാവശ്യം ഉപയോഗത്തിന് വേണ്ടിയുള്ള ഒരു സൗണ്ട് സിസ്റ്റമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ടോട്ടലി രണ്ടായിരത്തി പിന്നെ അവിടെ നിന്ന് നമ്മളെ സ്റ്റേജിൻ്റെ നേരെ റൈറ്റ് സൈഡിലേക്കുള്ള ഡോർ കയറിയാൽ അവിടെ ഒരു നല്ല ഇൻറ്റീരിയറിലെ ഗ്രീൻ റൂം കാണാൻ പറ്റും. നല്ല ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്ത നല്ല അടിപൊളി ഒരു ഗ്രീൻ റൂം സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ വാഷ് ബേസ് സൗകര്യം, അതുപോലെ ബാത്റൂം സൗകര്യം എല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്.
സ്റ്റേജിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെ ഒരു ഗ്രീൻ റൂം കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഗ്രീൻ റൂമിലേക്ക് ഇതുപോലെ സെയിം ഡിസൈനിൽ സെയിം ഒരു ഗ്രീൻ റൂം തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. ഒരു വാഷ് ബേസ് ഏരിയ, അതുപോലെ തന്നെ ഇതിന് ബാത്റൂം കാര്യങ്ങളൊക്കെ നല്ല സൗകര്യത്തോടു കൂടി എല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. കോണി നമ്മൾ സ്റ്റേറിലെ സ്റ്റേജിലേക്ക് പോകുന്ന ഒരു കോണി ആണ് ഇതിൽ. റൂമിൽ നിന്നും നേരെ സ്റ്റേജിലേക്ക് പോകാനുള്ള ഒരു കോണി ഹാൻഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മിറർ, ഡ്രസ്സിങ്ങിന് വേണ്ടിയുള്ള മിറർ കാര്യങ്ങൾ, എ സി കംപ്ലീറ്റ് ആയിട്ടുള്ള ചെയ്തിട്ടുണ്ട്. ഈ വഴി സ്റ്റേജ് വഴി നേരെ നമുക്ക് നേരെ കയറിയാൽ നമുക്ക് സ്റ്റേജിലേക്ക് എത്താം. ഈ കാണുന്ന സ്റ്റേജിലേക്ക് ഉള്ള സാധനമുണ്ട്. ഇതാണ് നമ്മൾക്ക് ഹാളിൽ നിന്ന് നേരെ ഇറങ്ങി വരുന്ന പാസേജാണ് ഈ കാണുന്നത്. നമുക്ക് ഹാളിലെ പാസേജിലും സെൻട്രൽ നമ്മൾ സി ഒ പി ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ കാണുന്ന ഹാളിൽ നമ്മൾ വാൾ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും അതുപോലെ തന്നെ വാൾ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഈ ഡോറ് ഹാളിലേക്കാണ്. അതുപോലെ തന്നെ നേരെ ഈ കാണുന്ന സ്റ്റെയർ മുകളിൽ രണ്ട് ഡീലക്സ് റൂം വരുന്നത്. സ്റ്റേജിൻ്റെ റൈറ്റും ലെഫ്റ്റുമായിട്ട് രണ്ട് ഡീലക്സ് റൂമുകൾ വരുന്നുണ്ട്. നമുക്ക് നേരെ പോയി നോക്കാം.
നമ്മളവിടെ ഡി ബി ഓഫാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അവിടെ സപ്ലൈ ഇല്ല. നമുക്ക് വെളിച്ചമുണ്ടോയെന്ന് നമ്മൾ റൂമിലേക്കൊന്ന് പോയി നോക്കാം. ഡിലക്സ് റൂം അതിവിശാലമായിട്ടുള്ള ഡിലക്സ് റൂം, നല്ല പെർഫെക്റ്റ് ഇൻറ്റീരിയർ കൂടിയൊരു ഡിലക്സ് റൂമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി, എവിടെയും കാണാത്തൊരു വെറൈറ്റി ഡിസൈനിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കർട്ടൻ താൽക്കാലികം നമ്മൾ കർട്ടൻ നീക്കിയിട്ട് നമുക്ക് നോക്കാം. നല്ല അടിപൊളി ലുക്കിലാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നല്ല ബെഡ്, സോഫ എല്ലാം എല്ലാം കൊണ്ടും അടിപൊളി ഉഷാർ എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ഡ്രസ്സിങ്ങൊക്കെ വെക്കുന്നതിന് വേണ്ടി ഇവിടെ രണ്ട് ബാൾ വാൾഡ്രോബുകൾ രണ്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല സ്പേസ് ആയിട്ടുള്ള രണ്ട് റൂമുകൾ. അതുപോലെ ഇവിടെ എ സി, ഫാന്, കംപ്ലീറ്റ് കാര്യങ്ങൾ നിലവിലുണ്ട്. ഇവിടെ ഈ കാണുന്ന ഒരു ഹാങ്ങിങ് ലൈറ്റ്, നമ്മൾ ലൈറ്റുകളെ പ്രത്യേകം പറഞ്ഞാൽ നമ്മളിവിടുത്തെ വർക്ക് മൊത്തം ചെയ്തുകൊണ്ടാണല്ലോ നമുക്ക് ലൈറ്റുകൾ നമുക്ക് കാണിക്കാതിരിക്കാൻ പറ്റില്ല. ഈ കാണുന്ന നമ്മളെ റിസപ്ഷൻ ഏരിയ, നമ്മൾ വന്ന എൻട്രി മെയിൻ എൻട്രിയിലെ ഏരിയയാണ് റിസപ്ഷൻ ഏരിയ. നമുക്ക് നേരെ നമ്മൾ ഇവിടുത്തെ variety item V I P ഡൈനിങ്ങിലേക്ക് നമുക്ക് പോകാം. സ്റ്റെയറിൽ ഇപ്പോൾ നിലവിൽ ലൈറ്റ് ഓഫാണ്. നമുക്ക് ഇവിടുത്തെ ഡി പി ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഡി പിയുടെ പൊസിഷനൊക്കെ നമുക്ക് കറക്റ്റായി അറിയുന്നത് കൊണ്ട് നമുക്ക് ആവശ്യത്തിന് നമുക്ക് ലൈറ്റ് ഓൺ ആക്കാൻ ഓഫ് ആക്കാൻ സാധിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നിലവിൽ ഡി ബി ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ വി ഐ പി ഏരിയയിലേക്കുള്ള മെയിൻ എൻട്രി വരുന്നത്. രണ്ട് സൈഡിൽ നിന്ന് എൻട്രി ഉണ്ട്, അതുപോലെ ഓപ്പോസിറ്റ് സൈഡിലും സ്റ്റെയർ ഉണ്ട്, അപ്പോൾ അതിലൂടെ എൻട്രി ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന നേരെ വി ഐ പി ഏരിയയിലേക്കുള്ള ഏരിയയാണ് കാണുന്നത്. ഇതാണ് നമ്മളെ വി ഐ പി ഏരിയ വരുന്നത്. നല്ല പ്രീമിയം ലുക്കിൽ റോയൽ സ്റ്റൈലിലുള്ള ഡിസൈൻ കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഈ ഒരു വി ഐ പി ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ V I P rest area. കാണുന്ന അത്രയും കാണുന്ന ഭാഗമുണ്ടല്ലോ, ഈ സോഫ കംപ്ലീറ്റ് സോഫ ഇട്ട് നല്ല മനോഹരമാക്കിയിരിക്കുന്ന ഈ സ്ഥലത്താണ് V I P rest area വരുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന നേരെ ഇതിൻ്റെ ഈ കോർണറിലായിട്ടാണ് വി ഐ പി ഡൈനിങ് വരുന്നത്. അതിവിശാലമായ വെറൈറ്റി നമ്മൾ എവിടെയും കാണാത്തൊരു ലുക്കിലുള്ളൊരു ഡൈനിങ്ങാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ കാണുന്ന ചാനലിൻ്റെ ലൈറ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അവിടെ ഒരു വാഷ് ബേസ്, മിറർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചാനലിൻ്റെ ലൈറ്റുകളൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് ഇവിടെ നിന്നുള്ള മൊത്തത്തിലുള്ള വി ഐ പി ഡൈനിങ്ങിൻ്റെ വ്യൂ എന്ന് പറയുന്നത്. നല്ല അടിപൊളി ബേസിന്, അതുപോലെ തന്നെ ഇവിടെ രണ്ട് വാൾ ലൈറ്റുകൾ ഇവിടെ കൊടുത്തിട്ടുള്ള വാൾ ലൈറ്റുകൾ, അതുപോലെ ഹാങ്ങിങ് ലൈറ്റുകൾ, രണ്ട് ബേസുകൾ. നമ്മൾ വി ഐ പികൾക്ക് വന്നാൽ പുറത്ത് പോയി ഇവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ട് സ്റ്റേജിലുള്ള പ്രോഗ്രാമുകൾ കാണാനുള്ള സംവിധാനമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെ സെലിബ്രിറ്റി, നമ്മളെ ആർട്ടിസ്റ്റുകളൊക്കെ വരുന്ന സമയത്ത് അവർക്ക് ക്രൗഡിലേക്ക് ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് പ്രോഗ്രാം വാച്ച് ചെയ്യാം. അതുപോലെ തന്നെ ഫുഡ് കഴിക്കാനുള്ളൊരു സംവിധാനമാണ് ഈ വി ഐ പി ഡൈനിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിവിശാ വി ഐ പി ഡൈനിങ്ങിൽ നേരെ ഇങ്ങോട്ടേക്ക് ഈ സ്റ്റെയർ നമ്മൾ ഓപ്പോസിറ്റ് സ്റ്റെയർ വഴി ഇറങ്ങിയാൽ രണ്ട് സൈഡിലൂടെയും പോകാൻ പറ്റും. ഇവിടെ ഒരു പാസേജ് കാണിക്കുന്നുണ്ട്. പാസേജ് വഴി വന്നാലും നേരെ കാണുന്നത് നമ്മുടെ സ്റ്റേജിലേക്കുള്ള വ്യൂ തന്നെയാണ്. ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് സ്റ്റേജിൽ വിശാലമായിട്ട് വ്യൂ കാണാൻ സാധിക്കും.
നമ്മളിവിടുത്തെ വീഡിയോ ചെയ്താൽ ഒരു വീഡിയോയിലും എപ്പിസോഡിലും തീർക്കാൻ പറ്റില്ല. കാരണം അത്രത്തോളം ഉണ്ട് ഇതിനെ കുറിച്ച് വിവരിക്കാനുള്ളത്. കാരണം നമ്മൾ കംപ്ലീറ്റ് വർക്ക് നമ്മൾ തുടക്കം മുതൽ അവസാനം വരെ നിന്ന് കണ്ടൊരു വ്യക്തി എന്ന നിലയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കംപ്ലീറ്റ് വർക്കുകൾ എങ്ങനെയൊക്കെ എന്തൊക്കെ വന്നുള്ളത് വിശദമായിട്ടുള്ളത് നമുക്ക് പറഞ്ഞു തരാൻ സാധിക്കും. പക്ഷേ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുക എന്നാൽ അത് അപൂർണമായൊരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നേരെ ഇവിടെ നിന്ന് നമുക്ക് നേരെ ബാൽക്കണിയിലൊക്കെ പോകാം. ബാൽക്കണിയിലെ വ്യൂ കൂടി ഒന്ന് നോക്കിയിട്ട് നേരെ ഡൈനിങ് ഏരിയ കാണാനുണ്ട്. അതുപോലെ തന്നെ കിച്ചൺ ഉണ്ട്. ഒരുപാട് ഏരിയകൾ മുന്നിൽ കാണാനുണ്ട്. അപ്പോൾ നേരെ ഈ കാണുന്ന സ്റ്റെയർ കയറിയാൽ നേരെ എത്തുന്നത് നമ്മുടെ ബാൽക്കണിയിലേക്കാണ്. അപ്പോൾ ബാൽക്കണിയിൽ സ്റ്റെയറിൽ നമ്മൾ കൊടുത്തുള്ള അതിമനോഹരമായ വാൾ ലൈറ്റുകളുണ്ട്. അതുപോലെ തന്നെ സ്റ്റെയറിൽ നമ്മളെ ചാൻലിയർ ചാൻലിയറിനെ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. നല്ല അറേബ്യൻ സ്റ്റൈലിലുള്ളൊരു ചാൻലിയർ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നേരെ വീണ്ടും കയറി ഇവിടെ ഡോറുണ്ട്. നേരെ എൻട്രി നേരെ വരുന്നത് നമ്മളെ ബാൽക്കണിയിലേക്ക് എത്തി. ഇവിടെ ഒരു പാസേജ് കാര്യങ്ങൾ. അപ്പോൾ തന്നെ ഇതാണ് നമ്മുടെ ബാൽക്കണി വരുന്നത്. ബാൽക്കണി ഏരിയ ഒന്ന് കാണിച്ചു തരാം. നല്ല വിശാലമായിട്ടുള്ള നാല് ലെയറോട് കൂടിയുള്ള നാലഞ്ച് ലെയറോട് കൂടിയുള്ള സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളൊരു ബാൽക്കണി വിശാലമായിട്ട് തന്നെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ബാൽക്കണിയിലുള്ള വ്യൂ വരുന്നത്. എവിടെ നിന്ന് നോക്കിയാലും സ്റ്റേറ്റിലേക്കുള്ള വ്യൂ കറക്റ്റായി തന്നെ കിട്ടുന്നുണ്ട്. ബാൽക്കണിയുടെ ബാക്ക് പില്ലറുകൾ നമ്മൾ വാൾലൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ പ്രൊഫൈൽ സ്ട്രിപ്പ് കോവലൈറ്റുകളാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. പ്രൊഫൈൽ നമുക്ക് എക്സ്റ്റീരിയർ വർക്കിന് മാത്രമാണ് പ്രൊഫൈൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ സൈഡിലെത്തിയിട്ടുണ്ട്. കാണുന്ന പാസേജിൽ നിന്നും കൂടിയുള്ള വ്യൂ ഒന്നുകൂടി കാണിച്ചു തരാം. ഇവിടെ ലൈറ്റ് ഓഫാണ്. കറക്റ്റ് നമുക്ക് പൊസിഷൻ അറിയുന്നതുകൊണ്ട് തന്നെ ലൈറ്റ് ഓൺ ആക്കാൻ ഓഫ് ആക്കാനുള്ള സംവിധാനം നമുക്ക് പെട്ടെന്ന് സാധിക്കും. ഇവിടെ സ്വിച്ച് ഉണ്ട്. ഓക്കെ, ലൈറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നേരെ ഈ കാണുന്നതാണ് നമ്മളെ സ്റ്റേജിലേക്കുള്ള വ്യൂ. ഇവിടെ നിന്നും അത് വിശാലമായിട്ടുള്ള വ്യൂ നമുക്ക് ഇവിടെ നിന്നും കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കാണാൻ വേണ്ടി സോഫ സിറ്റിങ് ഒരുക്കിയിട്ടുണ്ട്. ഹാളിലെ ലൈറ്റ് നമ്മൾ ഓഫ് ചെയ്തിട്ടുള്ളതാണ്. അത് ഈ ചാനലിൻ്റെ വ്യൂ കൂടുതൽ വിശാലമായിട്ട് കാണിക്കാൻ സാധിക്കുമായിരുന്നു. ഹാളിലെ ലൈറ്റ് കംപ്ലീറ്റ് നമ്മൾ താഴ്ന്ന് ഓഫ് ചെയ്തിട്ടാണ് ഇങ്ങോട്ടേക്ക് കയറിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത്. അതിവിശാലമായിട്ടുള്ള റോയൽ ലുക്കിലുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. എന്തായാലും അടിപൊളി ഗംഭീരം. ഇതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എം എൻ ഇൻറ്റീരിയർ വളരെ സൂപ്പറായിട്ട് തന്നെ ഇത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കംപ്ലീറ്റ് എല്ലാം കൊണ്ടും നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് അടിപൊളി ലക്ഷറി ലുക്കിലാണ് ഈ ഒരു ഓഡിറ്റോറിയം നമ്മൾ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നേരെ ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. ഈ ഡൈനിങ് ഡൈനിങ്ങിലെ വ്യൂ കൂടി കാണിച്ചുകൊണ്ട് ഈ വീഡിയോ നമുക്കൊരു വൈൻഡപ്പ് ചെയ്യാം. സ്വിച്ച് നമ്മൾ ഓഫ് ചെയ്യുന്നില്ല, താഴെ ഡി ബി നേരെ ഓഫ് ചെയ്യാം. ഈ കാണുന്ന സ്റ്റെയർ കേസിലും സെയിം ചാൻഡിലിയർ നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. നേരെ ഇനി താഴോട്ടേക്ക് ഇറങ്ങാം, നേരെ ഡൈനിങ്ങിലേക്ക് പോകാം. വേറെ വരുന്നത് നമ്മളെ മെയിൻ റിസപ്ഷനിൽ നേരെ കാണുന്ന സ്റ്റെയർ വഴി ഇറങ്ങുക, നേരെ ഡൈനിങ്, നേരെ ഡൈനിങ്. ഇവിടെ ലൈറ്റ് ഓഫാണ്, ലൈറ്റ് വേണ്ട, നമുക്ക് ഇതുവഴി പോകാം. നേരെ കയറിയിട്ട് നമ്മുടെ ഡി ബി സെക്ഷനൊക്കെ ഈ ഭാഗത്താണ് വരുന്നത്. നമ്മളെ നേരെ ഡി ബി ഓണാക്കി ചെയ്തതിനു ശേഷം ഡൈനിങ് കാണിക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ഡി ബി വരുന്നത്. നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് എക്സിറ്റ് ഫയർ എക്സിറ്റിൻ്റെ സൈഡിലാണ് ഈ ഡി ബി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മളെ ലൈറ്റ് ഡി ബി വരുന്നത്, ഡൈനിങ്ങിൻ്റെ ലൈറ്റ് ഡി ബി. മൂന്ന് ഡി ബി നമ്മൾ കൊടുത്തിട്ടുള്ളത്, power D B, light D B, inverter D B. അപ്പോൾ ലൈറ്റുകൾ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് ഡൈനിങ്ങിലേക്ക് കടക്കാം. നല്ല റോയൽ ലുക്കിൽ, ഇത്രയും റോയൽ ലുക്കിൽ ചെയ്ത ഡൈനിങ് ഹാൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ഈ ഓഡിറ്റോറിയത്തിന് സാധാരണ ഓഡിറ്റോറിയം ഡൈനിങ് ഏരിയ ഒക്കെ സിമ്പിളായിട്ടാണ് സാധാരണ ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ റോയൽ ലുക്കിലാണ് ചെയ്തിട്ടുള്ളത്. സിറ്റിങ് നിലവിലിപ്പോൾ സിറ്റിംഗ് ഒക്കെ മടക്കി വെച്ചിട്ടുള്ളതാണുള്ളത്. ചെയറുകൾ ആയിരത്തി ആയിരത്തഞ്ഞൂറ് കപ്പാസിറ്റിയാണ് നിലവിലിവിടെ അവകാശപ്പെടുന്നത് സിറ്റിംഗ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ വ്യൂ കണ്ടില്ലേ, അത്രത്തോളം മനോഹരമായിട്ടാണ് ഈ ഒരു ഡൈനിങ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഉപയോഗിച്ചുള്ള ചാനലിയർ കാര്യങ്ങൾ മുന്നേ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാം. നല്ല അറേബ്യൻ ലുക്കിലുള്ള ഫുൾ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ദുബായിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത സാധനങ്ങളാണ് കംപ്ലീറ്റ് ചാനലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ബാക്കി ഫാൻസി ലൈറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ നിലവിൽ ഇവിടുത്തെ പർച്ചേസിംഗ് ആണ്. ഈ കാണുന്നതാണ് ഡൈനിങ്ങിൻ്റെ ഏറ്റവും സെൻട്രൽ ഏരിയ എന്ന് പറയുന്നത്. നല്ല വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ആണ് ഈ കാണുന്നത്. Complete royal look. ഇതിൻ്റെ വാള് കാര്യങ്ങൾ കംപ്ലീറ്റ് ഡിസൈൻ നോക്കിയാൽ കാണുന്ന ഫില്ലറുകൾ, ഫില്ലറിലെ വർക്കുകളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാക്കും. നല്ല റോയൽ അടിപൊളി റോയൽ ലുക്കാണ് തന്നെ ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഡൈനിങ്ങിൽ നിന്ന് രണ്ട് ഡോറ്, മൂന്ന് നാല് ഡോറുണ്ട്. ഡൈനിങ്ങിൽ നിന്ന് ഈ കാണുന്ന ഡോറിൽ വഴിക്ക് ഇറങ്ങിയാൽ നമ്മൾ ഇവിടെയാണ് ജെൻസിനായിട്ടുള്ള വാഷ്റൂം കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുള്ളത്. വാഷ്റൂം, അതുപോലെ ബാത്റൂമിലേക്കുള്ള വാഷ്റൂം, കാണുന്ന ഭാഗത്ത് വാഷ്റൂം, ടോയ്ലറ്റ്, ജെൻസ് ടോയ്ലറ്റ് ഒക്കെ ഈ കാണുന്ന ഏരിയയിലാണ് വരുന്നത്. അത് വിശാലമായിട്ടുള്ള വാഷ്റൂം, ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വിശദമായിട്ട് കടക്കുന്നില്ല, നേരെ ഹാളിലേക്കാണ് പോകുന്നത്. നേരെ ഹാളിലേക്ക് ഡിലക്സ് റൂം എന്നിവയൊക്കെ ഷെയർ ഉപയോഗിക്കാം. പിന്നെ ഈ കാണുന്ന ബാക്ക് സൈഡ് നമ്മളെ ഡൈനിങ്ങിൻ്റെ മെയിൻ ഏരിയ, അവിടെ നിന്ന് ഫുഡ് സപ്ലൈ ചെയ്യുന്ന ഏരിയ, ഇവിടെ നിന്ന് ഫുഡ് സപ്ലൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫുഡ് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡോ ഇവിടെ താഴേക്കൊരു ലിഫ്റ്റ് സംവിധാനമുണ്ട്. താഴത്താണ് അതിൻ്റെ കിച്ചൺ വരുന്നത്.
നേരെ നമ്മൾക്ക് സ്റ്റെയർ ഇറങ്ങിയാൽ നേരെ കിച്ചണിലേക്കാണ് ഈ ഡോർ വരുന്നത്. അതുപോലെ തന്നെ പാർക്കിംഗ് ഏരിയ ആണ് ഇവിടെ ഉള്ളത്. ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. അതിവിശാലമായിട്ടുള്ളൊരു കിച്ചണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഷട്ടർ. ഇതുവഴി നമുക്ക് പുറത്തേക്ക് സാധനങ്ങൾ കൊണ്ടുവരാൻ ഇറക്കാനൊക്കെ നമ്മളെ പുറത്ത് പാർക്കിങ്ങിലേക്കുള്ള ഷട്ടറുകളാണ് ഈ കാണുന്നതാണ് ഇതിൻ്റെ കിച്ചൺ വരുന്നത്. കിച്ചണിൽ നമ്മൾ ഹാങ്ങിങ് ലൈറ്റുകളോടെ ഹാങ്ങിങ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കിച്ചണിൽ വാഷ് ചെയ്യാനുള്ളൊരു ഏരിയ, കംപ്ലീറ്റ് വാഷ് ചെയ്യാനായിട്ട് തന്നെ വലിയൊരു ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ലിഫ്റ്റ് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. കൺവെയർ ലിഫ്റ്റ്. സാധനങ്ങൾ ഫുഡ് കാര്യങ്ങളൊക്കെ മുകളിലേക്ക് സപ്ലൈ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലിഫ്റ്റാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ വിശാലമായിട്ടുള്ള റൂമുകൾ, നമ്മൾ പാത്രങ്ങളെല്ലാം എടുത്ത് വെക്കാനുള്ള റൂമാണിത്. ഒന്ന് രണ്ട് റൂമുകൾ അതുപോലത്തെ റൂമുകൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ മറ്റു റൂം, പിന്നെ വെജിറ്റബിൾ ഫ്രൂട്ട്സൊക്കെ വെക്കാനുള്ളൊരു വേറൊരു റൂം. പിന്നെ ഇവിടുത്തെ കുക്കിംഗ് സ്റ്റാഫുകൾക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യണ റെസ്റ്റ് റൂമും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സാധനങ്ങളൊക്കെ അതുപോലെ റെസ്റ്റ് റൂം, ഫാന് കാര്യങ്ങൾ, കട്ടിലുകൾ എല്ലാം സൗകര്യമുള്ള റെസ്റ്റ് റൂം കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ പാർക്കിംഗ് ഏരിയ വരുന്നുണ്ട്. ബേസ്മെൻറ്റ് പാർക്കിംഗ് ഏരിയ ഈ കാണുന്നതാണ് വരുന്നത്. പ്രധാനപ്പെട്ട സംഭവങ്ങൾ വിട്ടുപോയി. ഇതിന് ലിഫ്റ്റ് സൗകര്യം കൂടിയുണ്ട്. പിന്നെ ലിഫ്റ്റ് ലിഫ്റ്റ് കൂടി വരുന്നുണ്ട്. ഈ കാണുന്ന മുകളിലേക്ക് യൂസ് ചെയ്യുന്നതിന് വേണ്ടി ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ബോർഡ് സൈൻ ബോർഡ് കാണിച്ചിട്ടുണ്ട് ഏതൊക്കെ ഏരിയ എന്നുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ മെയിൻ ഹാൾ, റിസപ്ഷൻ, അതുപോലെ സെക്കൻഡ് ഫ്ലോറിൽ balcony, first floor V I P lounge balcony, basement one dining, ladies prayer room, feeding room, basement two parking. ഇത്രയും ഏരിയകളാണ് നമ്മൾ ഈ ഓഡിറ്റോറിയത്തിൽ നിലവിലുള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ പാർക്കിംഗ് ഏരിയ. അത്രയും ഇതും ഇതിന് പുറത്തുമാണ് ഇതിൻ്റെ പാർക്കിംഗ് ഏരിയ വരുന്നത്. അപ്പോൾ ഈ കാണുന്ന ആ കോർണർ കാണുന്ന നമ്മളെ പാനൽ റൂം വരുന്നത്. നമ്മൾ നേരെ ഇനി പാനൽ റൂമിലേക്കാണ് പോകുന്നത്.